നിയമങ്ങളെ അടിസ്ഥാനപ്പെടുത്തി തീരുമാനങ്ങൾ എടുക്കുന്ന ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്നവർ അവരുടെ ഔദ്യോഗിക സ്ഥാനവുമായി ബന്ധപ്പെട്ട നിയമങ്ങളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ അപ്ഡേറ്റഡ് ആയിരിക്കണം, അല്ലേ? ഞാൻ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ ആണെങ്കിൽ എൻ്റെ ആ ഔദ്യോഗിക ജീവിതവുമായി ബന്ധപ്പെട്ട അടിസ്ഥാനപരമായ ഒരു നിയമം മാറ്റം വരുമ്പോൾ ഞാനും അത് അറിഞ്ഞിരിക്കണം. അതറിയാതെ പഴയൊരു നിയമം ഉപയോഗിച്ച് ഒരു നോട്ടീസ് അയക്കുക എന്നുള്ളത് വലിയ മിസ്റ്റേക്കാണ്. അത്തരത്തിലൊരു വിഷയമാണ് ഇന്ന് കൈകാര്യം ചെയ്യുന്നത്. എൻ്റെ പേര് ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. നമുക്കതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പ്രവേശിക്കാം. നമുക്ക് വൈദ്യുതി തരുന്നത് കെ എസ് ഇ ബി എന്ന ലൈസൻസിയാണ്. അവരുമായി നമുക്കൊരു തർക്കം വന്നു അല്ലെങ്കിൽ പരാതി വന്നു കഴിഞ്ഞാൽ അത് പരിഹരിക്കേണ്ട മാർഗങ്ങളാണ് ഈ സ്ക്രീനിൽ കാണുന്നത്. ആദ്യം സെക്ഷൻ ഓഫീസിൽ കൊടുക്കുക. അത് കഴിഞ്ഞ് കൺസ്യൂമർ ഗ്രീവൻസ് റിഡ്രസൽ ഫോറത്തിൽ നമുക്ക് അപ്പീൽ കൊടുക്കാം. അത് കഴിഞ്ഞ് ഓംബുഡ്സ്മാനിൽ കൊടുക്കാം. അപ്പോൾ സെക്ഷൻ ഓഫീസിൽ കൊടുക്കുമ്പോൾ അതിന് ഇൻറ്റേർണലി തന്നെ ഒരു ഇന്റേണൽ ഗ്രീവൻസ് റിഡ്രസൽ സെല്ലെന്ന് പറഞ്ഞൊരു വിങ്ങുണ്ട്. അത് അവർ തമ്മിൽ ഇൻറ്റേർണലി ഉള്ളൊരു അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. നമ്മൾ ഈ പുറമേയുള്ള ഉപഭോക്താവ് ഡയറക്റ്റായിട്ട് ഈ I G R സിക്ക് പരാതി കൊടുക്കേണ്ട കാര്യവുമില്ല. ഇത് ഞാൻ വളരെ വിശദമായിട്ട് മറ്റൊരു വീഡിയോയിൽ പറഞ്ഞ കാര്യമാണ്. ഇവിടെ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറയുവാൻ ഉദ്ദേശിക്കുന്നത് ഈ കൺസ്യൂമർ ഗ്രീവൻസ് റിഡ്രസൽ ഫോറത്തിൽ നിന്നും ഒരു ഉപഭോക്താവിന് കിട്ടിയ ഒരു നോട്ടീസുമായി ബന്ധപ്പെട്ടാണ്. എന്താണ് ഈ കൺസ്യൂമർ ഗ്രീവൻസ് റിഡ്രസൽ ഫോറം എന്ന് പറയുന്നത്? അത് എവിടെയൊക്കെ, കേരളത്തിൽ എവിടെയൊക്കെ സ്ഥിതി ചെയ്യുന്നു എന്നറിയാനായിട്ട് നമുക്ക് അവരുടെ വെബ്സൈറ്റിലേക്കൊന്ന് കയറാം. ശരിക്കും ഇത് കെ എസ് ഇ ബിയുടെ വിങ് തന്നെയാണ്. C G R F എന്ന് പറയുന്നത് കെ എസ് ഇ ബിയുടെ വിങ് തന്നെയാണ്. ഇതിന്റെ ഓഫീസുള്ളത് കൊട്ടാരക്കര, എറണാകുളം, കോഴിക്കോട്. അതായത് തെക്ക് ഭാഗത്തുള്ള, കേരളത്തിലെ തെക്ക് ഭാഗത്തുള്ളവർക്ക് കൊട്ടാരക്കരയാണ്, മധ്യഭാഗത്തുള്ളവർക്ക് എറണാകുളം, വടക്കുള്ളവർക്ക് കോഴിക്കോട്. പിന്നെ അതിൻ്റെ ഒരുപാട് ഡീറ്റെയിൽസ് ഇവിടെ പറയുന്നുണ്ട്. അതിൽ ഓരോന്നിലും ഞാൻ കയറുന്നില്ല. ഇങ്ങനെ ഒരു വെബ്സൈറ്റ് ഉണ്ട്, C G R F K S E B എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ ഞാൻ പറയുവാൻ ഉദ്ദേശിക്കുന്നൊരു പ്രധാന കാര്യം, ഈ C G R F എന്ന് പറയുന്നത് കെ എസ് ഇ ബിയുമായി അറ്റാച്ച് ചെയ്തിരിക്കുന്ന ഒരു വിങ് തന്നെയാണ്. അവരെടുക്കുന്ന തീരുമാനങ്ങൾ എത്രമാത്രം ന്യായത്തോട് കൂടിയാണ് എന്നുള്ള കാര്യത്തിൽ പൊതുവെ സംശയമുണ്ട്. കാരണം കെ എസ് ഇ ബിക്ക് എതിരായിട്ടുള്ള ഒരു തീരുമാനങ്ങൾ സാധാരണ രീതിയിൽ ഈ സി ജി ആർ എഫ് എടുത്തു കണ്ടിട്ടില്ല. ഈ സി ജി ആർ എഫുമായി ബന്ധപ്പെട്ട നിയമം regulatory commission ഇൽ നിന്നും ഇറക്കിയിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്: രണ്ടായിരത്തി അഞ്ച് അതിലെ നിയമം K S E R C C G R F and electricity ombudsman regulations ഇവിടെ എഴുതിയിട്ടുണ്ടത് റിപ്പീൽഡ് റെഗുലേഷൻ എന്ന് എഴുതിയിട്ടുണ്ട്. വെബ്സൈറ്റ് കണ്ടല്ലോ, E R C Kerala dot O R G. അതിലെ റെഗുലേഷൻസിൽ കയറി കഴിഞ്ഞാൽ ഇങ്ങനെ കിട്ടും. ഈ പേജിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനകത്ത് നമ്മൾ C G R F and ombudsman regulations എടുത്തു. അപ്പോൾ ഇവിടെ നമ്മൾ കണ്ടത് ഈ രണ്ടായിരത്തി അഞ്ചിലെ നിയമം മാറി റിപ്പീൽഡായി. പിന്നെ അതിൽ ലേറ്റസ്റ്റ് നിയമം വരുന്നത് ഇതാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഈ നിയമമാണ് ഏറ്റവും ലേറ്റസ്റ്റ്. നമുക്ക് ആ നിയമവും കൂടി ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോവാം. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റെഗുലേഷൻ, രണ്ടായിരത്തി അഞ്ചിലുള്ളത് ഇതുമാണ്. അപ്പോൾ ചുരുക്കത്തിലെ രണ്ടായിരത്തി അഞ്ചിലെ നിയമം മാറി ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമം വന്നു കഴിഞ്ഞു. പക്ഷേ ആ ബന്ധപ്പെട്ട consumer ഗ്രീവൻസ് റിഡ്രസൽ ഫോറത്തിലുള്ള ഉദ്യോഗസ്ഥര് ഈ നിയമം മാറിയത് ഇനിയും അറിഞ്ഞിട്ടില്ലേ എന്നുള്ള ഒരു സംശയമാണ് എനിക്കുള്ളത്. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമം. അതിൻ്റെ മുകൾ ഭാഗം ഞാനൊന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. അതിൽ തുടർന്ന് വായിച്ചാൽ ചാപ്റ്റർ സിക്സിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്, റിപ്പീൽ ആൻഡ് സേവിങ്സ് രണ്ടായിരത്തി അഞ്ച് regulation is hereby repealed. പിന്നെ ഈ പറയുന്ന ചില എക്സംഷൻസ് അതിനകത്തുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നില്ല. ഇവിടെ ഒരു കത്ത് കണ്ടില്ലേ? ഇത് ഇരുപത്തിയേഴ് മൂന്ന് ഇരുപത്തി അഞ്ചിന് കൊട്ടാരക്കര സി ജി ആർ എഫിൽ നിന്നും ഒരു കൺസ്യൂമറിന് അയച്ചു കൊടുത്ത കത്താണ്. ഇതിൻ്റെ മെയിൻ പാർട്ട് ഞാനിവിടെ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഒരു കാര്യം ഞാൻ എടുത്തൊന്ന് പറഞ്ഞുകൊള്ളട്ടെ. ഈ പറയുന്ന കാര്യങ്ങൾ ഒരു കാരണവശാലും വ്യക്തിപരമായി ദയവ് ചെയ്ത് നിങ്ങൾ എടുക്കരുത്. ഇതിൻ്റെ ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്നവർ എന്നെ പോലെയുള്ള വ്യക്തികളാണ്. അവരിൽ ചിലപ്പോൾ പരിചയം കാണും. ഞാൻ ആ ഒരു സംഗതിയെ ഉദ്ദേശിച്ചല്ല പറയുന്നത്. പക്ഷെ നമുക്ക് നിയമപരമായ ന്യായം തരേണ്ട അധികാരികൾ തന്നെ ആ നിയമം തെറ്റിച്ചു പറയുമ്പോൾ എന്നെ പോലെയുള്ളവരുടെ ഉത്തരവാദിത്വമാണ് അത് പബ്ലിക്കിനെ അറിയിക്കുക എന്നുള്ളത്. കാരണം അവർ ഈ ഔദ്യോഗിക തലത്തിലുള്ളവർ ഇത് ശ്രദ്ധിക്കണം. ഇത്രയും വലിയൊരു വീഴ്ച അവരിൽ നിന്നും ഉണ്ടാകരുത്. ഇത്തരത്തിലൊരു കത്ത്, ഈ കത്ത് ഒരു പക്ഷേ അവർ റെഡിമെയ്ഡായിട്ട് റെഡിയാക്കി വെച്ചിരിക്കുന്ന ഒരു കത്താകാം. അവർക്ക് ഇയറും ഡേറ്റും മാറ്റി പിന്നെ ഇത് കോമൺ ആയിട്ട് ഇങ്ങനെ ടിക്ക് ചെയ്ത് കൊടുത്താൽ മതി. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ സൈക്ലോസ്റ്റൈൽ ചെയ്ത് ഇതിൻ്റെ കോപ്പി സൂക്ഷിക്കും. ഇപ്പോൾ അങ്ങനെയല്ല, ഇതെല്ലാം കമ്പ്യൂട്ടറിൽ കിടക്കുന്നതുകൊണ്ട് ജസ്റ്റ് പ്രിൻ്റ് ഔട്ട് എടുത്താൽ മതി. പിന്നെ ഇവർ ഈ നോട്ടീസ് അയക്കാനായിട്ട് ഇത്തരത്തിലൊരു നോട്ടീസ് ഡോക്യുമെന്റ്സ് ആവശ്യപ്പെട്ടുകൊണ്ട് ഇത്തരത്തിൽ ആവശ്യപ്പെടാനായിട്ട് റെഗുലേഷൻ ഒൻപതിൽ പറയുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ, the forum if necessary may call for any other additional information documents from the complainant and or licensee so as to enable early disposal of the complaint. അപ്പോൾ ഓർക്കുക, ഇത് രണ്ടായിരത്തി അഞ്ചാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമം വായിച്ചാൽ ഈ പറയുന്ന ക്ലോസ് അവിടെ ഇല്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഈ നോട്ടീസ് തന്നെ റെഗുലേഷൻ ഒമ്പത് രണ്ടായിരത്തി അഞ്ചാം നിയമമില്ല. മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നിയമത്തിൽ ഇങ്ങനെ ഒരു നോട്ടീസ് അയക്കാനും പറയുന്നില്ല, അല്ലെങ്കിൽ അഡീഷണൽ ഡോക്യുമെന്റ്സ് ആവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് അയക്കുന്ന കാര്യം പറഞ്ഞിട്ടുമില്ല, പുതിയ നിയമത്തിലുള്ളത് പറഞ്ഞിട്ടുമില്ല. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഈ അയച്ച നോട്ടീസ് തന്നെ വാലിഡ് അല്ല. പക്ഷേ ഈ പരാതിക്കാരൻ, ഈ consumer ഇതിന് മറുപടി കൊടുത്തില്ലെങ്കിൽ ഇവരെന്ത് ചെയ്യും? ഈ കേസ് തന്നെ ഒഴിവാക്കും. കാരണം ഒരു പക്ഷേ ആ കേസ് ഒഴിവാക്കുവാനായിട്ട് ചെയ്യുന്ന ഒരു അഡ്ജസ്റ്റ്മെന്റും ആകാം ഇത്, അല്ലേ? അതുകൊണ്ട് ഈ ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്നവർ ഒരുപക്ഷെ ഈ ഒപ്പിട്ട ആളുൾപ്പെടെ ഇത് ശ്രദ്ധിക്കണം. നിങ്ങളുടെ കീഴ് ജീവനക്കാർ റെഡിയാക്കി കൊണ്ടുവരുന്ന മാറ്റർ കണ്ണുമടച്ച് ഒപ്പിടുന്ന ആ ഒരു രീതി ഒഴിവാക്കണം. കാരണം നമ്മൾ പബ്ലിക് സർവൻസ് ആണ്, പബ്ലിക്കിന് വേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ഇത് ഒരു വീഴ്ച വന്നാൽ പബ്ലിക് അത് നോട്ട് ചെയ്യും. അപ്പോൾ ഇവിടെ രണ്ട് കാര്യങ്ങൾ അവർ ടിക്ക് ചെയ്തിട്ടുണ്ട്. അതിലെൻ്റെ സംശയം, ഒന്ന് ഫോം എ, അതായത് സി ജി ആർ എഫിൽ പരാതി കൊടുക്കണമെങ്കിൽ ഫോം എ ഫില്ല് ചെയ്ത് കൊടുക്കണം എന്ന് നിയമമുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഓൾറെഡി ഫോം എ ഫില്ല് ചെയ്ത് അയച്ചിട്ടല്ലേ ഇവിടെ ഒരു കേസ് എടുത്തത്? അവരിവിടെ കേസ് നമ്പറൊക്കെ ഇട്ട് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഞാനത് ഹൈഡ് ചെയ്തിരിക്കുന്നേ ഉള്ളൂ. ഇവിടെ ഒരു നമ്പർ ഉള്ളതാണ്. ഒരു പരാതി അവർ മുഖവിലേക്ക് എടുക്കണമെങ്കിൽ ഓൾറെഡി ഫോം എ ഉണ്ടായിരിക്കണം. ഇനി ആ ഫോം എ കറക്റ്റായിട്ട് ഫോർമാറ്റ് അല്ലെങ്കിൽ അത് മാറ്റി കൊടുക്കണമെന്നുള്ളത് ഓക്കെയാണ്, അതവർ ചെയ്തോട്ടെ, അത് പ്രശ്നമില്ല. ഇനി നമുക്ക് ഇതിനെ വേറൊരു തരത്തിൽ ന്യായീകരിക്കാം. ഇവര് ഈ കത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓൾറെഡി ഇവര് റെഡിമെയ്ഡ് ആക്കി വെച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് ഈ റെഗുലേഷൻ ഒമ്പതും രണ്ടായിരത്തി അഞ്ചും അവർക്ക് അബദ്ധം പറ്റി പോയതാണെന്നിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തെ ക്ലോസ് എന്താണ്? Copy of written complaint submitted to the distribution licensee. അതായത് ശരിക്കും നിയമപരമായിട്ട് നമ്മൾ പരാതി ആദ്യം കൊടുക്കേണ്ടത് ഈ സെക്ഷൻ ഓഫീസിലേക്കാണ്. അവിടെ നമുക്ക് ന്യായം കിട്ടുന്നില്ലെങ്കിൽ മാത്രമാണ് സി ജി ആർ എഫിലേക്ക് അപ്പീൽ കൊടുക്കുന്നത്. പക്ഷേ ഇവിടെ ഈ പരാതിക്കാരൻ ചെയ്ത രീതി അങ്ങനെയല്ല. അദ്ദേഹം നേരിട്ട് ഈ സി ജി ആർ എഫിലേക്ക് പരാതി കൊടുത്തതാണ്. കാരണം അങ്ങനെ ഈ പുതിയ നിയമത്തിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇറങ്ങിയ ഈ പുതിയ നിയമത്തിൽ നമുക്ക് നേരിട്ട് കൊടുക്കാൻ പ്രൊവിഷൻ പറയുന്നുണ്ട്. പക്ഷേ ഈ സി ജി ആർ എഫിൽ ഇരിക്കുന്ന ഉദ്യോഗസ്ഥർ ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വായിച്ചിട്ടുമില്ല. അങ്ങനെ അവർക്ക് ചെയ്യാമെന്ന് ഉള്ള കാര്യം അവർക്കറിയത്തുമില്ല. ഇവിടെ പറഞ്ഞിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് റെഗുലേഷനിൽ പതിനേഴ് രണ്ടിൽ പറയുന്നു, the consumer may directly approach the forum with a grievance even if no grievance has been registered on the web portal or with the I G R C of the licensee. അതായത് ലൈസൻസിക്ക് പരാതി കൊടുത്തില്ലെങ്കിൽ പോലും ഒരാൾക്ക് അവർക്ക് ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ടെങ്കിൽ നേരിട്ട് സി ജി ആർ എഫിനെ സമീപിക്കാമെന്ന് എവിടെ പറയുന്നു? ഈ രണ്ടായിരത്തി അഞ്ചിലെ നിയമത്തിലല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഈ നിയമത്തിൽ പറയുന്നുണ്ട്. അപ്പൊ അത് മനസ്സിലാക്കാതാണ് ഇവർ ഈ രണ്ടാമത്തെ പോയിന്റ് എഴുതിയിരിക്കുന്നത്. Copy of written complaint submitted to the distribution licensee shall be enclosed എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഇവിടെ പറ്റിയ ഈ ഒരു തെറ്റെന്ന് മാത്രമല്ല, ആ തെറ്റിവിടെ ആവർത്തിക്കപ്പെട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ചുരുക്കത്തിൽ ഈ രണ്ടായിരത്തി അഞ്ചിലെ നിയമം റിപ്പീലായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇങ്ങനെ ഒരു നിയമം ഇറങ്ങിയിട്ടുണ്ടെന്ന് ഈ ബഹുമാനപ്പെട്ട C G R F അധികാരികൾക്ക് അല്ലെങ്കിൽ അവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് ഇനിയും മനസ്സിലായിട്ടില്ല എന്ന് വേണം കരുതുവാൻ. ഇത്തരത്തിലുള്ളവര് നമ്മുടെ നാട്ടിൽ എങ്ങനെയാണ് നിയമം നടപ്പാക്കുക? എനിവേ, ആരെയും ക്രിട്ടിസൈസ് ചെയ്തതല്ല. നമ്മുടെ നിയമപാലകർ തന്നെ നിയമങ്ങൾ അറിയാതെ പോകുന്നു എന്നുള്ളതിൽ വിഷമം തോന്നി പെട്ടെന്ന് തോന്നിയ ഒരു മാറ്റർ എടുത്ത് വീഡിയോ ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. ആർക്കെങ്കിലും ഇതുകൊണ്ട് വിഷമമുണ്ടായെങ്കിൽ ദയവായി ക്ഷമിക്കുക. അതോടൊപ്പം തന്നെ പബ്ലിക് ഇതറിയുക, നമ്മുടെ നിയമപാലകർ പോലും അപ്ഡേറ്റഡ് അല്ല, പിന്നെ എങ്ങനെ ഇവർ നമുക്ക് നീതി തരും? ഇതാണ് എൻ്റെ ഈ വീഡിയോയിലെ മെസ്സേജ്. ദയവായി ഈ ഇൻഫർമേഷൻ കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും വരാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. Thank you.